Welcome to PSC LearnPlus. ഇന്നത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്ലോക്കിലെ സമയം 4:20 എങ്കിൽ അതിലെ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലുള്ള കോണളവ് എത്ര? അപ്പോൾ മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലെ കോണളവ് കാണാൻ പറഞ്ഞാൽ ഒരു ഇക്വേഷൻ യൂസ് ചെയ്താൽ മതി. എന്താണ് ആ ഇക്വേഷൻ? 30H minus 11/2 M. ഈ ഒരു ഇക്വേഷൻ കാണാതെ പഠിച്ചു വെക്കുക. 30H minus 11/2 M. ഇതിൽ എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹവറാണ് സൂചിപ്പിക്കുന്നത്, എം എന്ന് പറഞ്ഞാൽ മിനിറ്റാണ്. അതായത് നമ്മുടെ സമയം എത്രയാണ്? 4:20 അല്ലേ? അപ്പോൾ 4 മണിക്കൂറും 20 മിനിറ്റും. അപ്പോൾ എച്ചിൻ്റെ പ്ലേസിൽ 4ഉം എമ്മിൻ്റെ പ്ലേസിൽ എന്തായിരിക്കും? 20 ആയിരിക്കും. അപ്പോൾ നമുക്കിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. 30 ഇൻറ്റു എച്ച് എന്ന് പറഞ്ഞാൽ 4ആണെന്ന് പറഞ്ഞു, മൈനസ് 11/2 ഇൻറ്റു എം എത്രയാണ്? മിനിറ്റ് 20. അപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൻസറായി. ഓക്കെ, അപ്പോൾ 30 ഇൻറ്റു 4 എത്രയാണ്? 120 അല്ലേ? 3 4 12, 120 മൈനസ് ഈ രണ്ടും 20ഉം ക്യാൻസൽ ചെയ്യാലോ. 2-ൽ 2 ഒരു പ്രാവശ്യം, 20-ൽ 2 10 പ്രാവശ്യം. ഓക്കെ, ഇനി ബാക്കി 11 ഇൻറ്റു 10 എത്രയാണ്? 110. അപ്പോൾ 120-ന്ന് 110 പോയാൽ എത്രയാണ്? 10 ഡിഗ്രി. അപ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവാണ് ഇവിടെ കണ്ടുപിടിച്ചത് 10 ഡിഗ്രി. അതായത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ഇത് ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നെഗറ്റീവ് ആൻസർ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ നെഗറ്റീവ് ആൻസർ വരുമ്പോൾ ആ നെഗറ്റീവ് അങ്ങോട്ട് ഒഴിവാക്കുക, എന്നിട്ട് ആ നമ്പർ മാത്രം നമുക്ക് എടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.